Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the chemicals, they take us higher. The night's young and it's just begun as she puts her hand in mine. We wanna
hi കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്നിപ്പോൾ മൂന്നാറിലാണ് കേട്ടോ. എന്തിനാ വന്നതെന്ന് ചോദിച്ചാൽ എൻ്റെ പിന്നിൽ നിങ്ങൾക്ക് കാണാം ജക്രാന്തമരം ഇങ്ങനെ പൂത്ത് നിൽക്കുകയാണ്. ഇവിടെ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ആൾക്കാർ ഇത് കാണാനാണ് വരുന്നത്. അപ്പോൾ നമുക്കും അതിൻ്റെ ഭംഗിയുള്ള കുറേ കാഴ്ചകൾ കാണാം. സായിപ്പന്മാരുടെ ഒരു സംഭാവനയാണ് ജക്രാന്തമരവും വാഗമരവും ചുവന്ന പൂക്കളും നീലപ്പൂക്കളും. അങ്ങനെ മൂന്നാറിലേക്ക് വന്നാൽ ഓരോ സമയത്ത് ഓരോ പൂക്കളുടെ സീസണാണേ. അപ്പോൾ നമുക്ക് ആ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടുവരാം. ഇപ്പം ജക്രാന്ത പൂക്കളാണ് മൂന്നാറിലെ ഏറ്റവും ഫേമസ്. മൂന്നാറിലെ ട്രെയിൻ കണ്ടിട്ടുണ്ടോ? ട്രെയിനിൻ്റെ എൻജിൻ കണ്ടിട്ടുണ്ടോ? വൈബ് മൂന്നാർ, മൂന്നാർ എക്സ്പ്രസ്. ഇതൊരു വാച്ചിങ് ഗാലറിയാണ്. ഇതിൻ്റെ മുകളിൽ കയറുന്നാൽ നമുക്ക് താഴോട്ടുള്ള ഒരുപാട് നല്ല കാഴ്ചകൾ കാണാം. പക്ഷേ ഇത് ഇരു ഇതുവരെ ഓപ്പൺ ആയിട്ടില്ല. ഇവിടെ നമുക്ക് ഫോട്ടോയൊക്കെ എടുക്കാവേ. രണ്ടാം മൈലിൽ വന്നാൽ നമുക്ക് ഇങ്ങനെയുള്ള തേയിലക്കാഴ്ചകൾ നല്ല മനോഹരമായി കാണാം കേട്ടോ. ഓഫ് റോഡ് ജീപ്പൊക്കെ ഇങ്ങനെ വെറുതെ കിടക്കുകയാണ്, സഞ്ചാരികളെല്ലാം കുറവാണ്. ഈ ജീപ്പ് കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ, കളറുണ്ട്. മൂന്നാറിലെ തേയിലത്തോട്ടങ്ങൾ, ടാറ്റായുടെ, കണ്ണൻദേവൻ്റെ എല്ലാത്തരം പൂക്കളും ഉണ്ട് കേട്ടോ. കൊങ്ങിണിയൊക്കെ പൂത്ത് നിൽക്കുന്നുണ്ടോ, ഇത്ര മനോഹരമായി.
ഇവിടെ ഇതാ നല്ല ഭംഗിയായിട്ട് ഈ കടയോട് ചേർന്ന് ഒരു മരം ഇങ്ങനെ പൂത്തുലഞ്ഞു നിൽക്കുന്നുണ്ടോ. ഇപ്പോൾ മൂന്നാറിലെ ഏറ്റവും കൂടുതലുള്ള ഒരു കാഴ്ച ഇതാണ്. ജക്രാന്ത മരം പൂത്തിരിക്കുന്നു. നല്ല വയലറ്റ് പൂക്കളാണ് കേട്ടോ. അത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. ഈ തേയിലത്തോട്ടത്തിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ ഒരുപാട് സ്ഥലത്ത് ഇതിങ്ങനെ പൂത്തുലഞ്ഞു നിൽപ്പുണ്ട്. ചോട്ടിൽ തന്നെ ഒരു കടയുണ്ട് കേട്ടോ. ചോക്ലേറ്റ്, പിന്നെ കൂൾ ഡ്രിങ്ക്സ്, ഓംലേറ്റ്, അതുപോലെ ഒരുപാട് ഐറ്റംസ് ഇവിടെ ഉണ്ട്. ഇതാ പൈനാപ്പിള്, ചോളം, ക്യാരറ്റ്, കരിക്ക്. പക്ഷേ എന്താണെന്ന് വെച്ചാൽ ആൾക്കാർ തീർത്ത് കുറവാണെന്നുള്ളതാണ് അതിൻ്റെ ഒരു ശരിയായ കാര്യം. സഞ്ചാരികൾ ഇങ്ങോട്ടിപ്പം അതിന് മാത്രം ഒന്നും വരുന്നില്ല. എന്താണോ അവധിയൊക്കെ ആയിട്ടും ആളൊന്നും കയറി വരാത്തെ. വന്നാലേ ഇവർക്കും കുറച്ച് കച്ചവടങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുകയുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ ഭംഗിയുള്ളതാണ് കേട്ടോ നമുക്ക് ഈ തേയിലത്തോട്ടത്തിൻ്റെ കാഴ്ചകളും. ഇതാ ഇവിടെ ഒരു ചക്രാന്ത മരം റെഡിയായിക്കൊണ്ടിരിക്കുന്നു. ഇതിൽ പൂവിങ്ങനെ നിറഞ്ഞു വന്നുകൊണ്ടിരിക്കുന്നേ. അപ്പുറത്തോ തീർന്നു കഴിയുമ്പോഴത്തേക്ക് ഇതേലേക്കാവും. ഇവിടെ ഈ വഴി സൈഡിലെല്ലാം മരം ഇങ്ങനെ പൂത്തു നിൽക്കുന്നത് നമുക്ക് കാണാവേ. കുറേ പൂവൊക്കെ പൊഴിഞ്ഞു പോയി. ഏപ്രിൽ മാസത്തിലൊക്കെയാണ് ഇതിനകത്ത് പൂ ഏറ്റവും കൂടുതൽ. മാർച്ച് ഏപ്രിൽ മാസങ്ങളിലാണ് ഈ പൂ ഇങ്ങനെ വരുന്നത് കേട്ടോ. ഇതെല്ലാം ചക്രാന്ത മരമാണ്. പക്ഷേ ഇതിലൊക്കെ പൂവ് വരുന്നതേ ഉള്ളോ അതോ പൊഴിഞ്ഞു പോയതാണോ എന്നും അറിയില്ല കേട്ടോ. നമ്മൾ വന്നപ്പോൾ ഇതാ പനനൊങ്ക്, അതുപോലെ തെങ്ങിൻ്റെ പൊങ്ങ്, ഇതൊക്കെ വിൽക്കുന്നൊരു കട കണ്ടോ. ഇതുപോലുള്ള ഒരുപാട് കച്ചവടക്കാരെ നമുക്കിതുപോലെ ഈ മേഖലകളൊക്കെ കാണാൻ പറ്റുമേ. പോതമേട് ഹിൽസാണ് ആ കാണുന്നത് കേട്ടോ. മൂന്നാറിലുള്ള അടിപൊളി തേയിലത്തോട്ടമാണ്. ഷെഡ് വർക്ക് ഡാമിൽ വെള്ളമുണ്ടോയെന്ന് അറിയത്തില്ല. ആ കുറച്ച് വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ. ഇങ്ങോട്ട് തുറന്നു വിടുന്ന വെള്ളമൊന്നും അധികം ഇല്ലെന്നേ ഉള്ളൂ. നല്ല മഴയത്തൊക്കെയാണ് ഇവിടെയൊക്കെ നിറഞ്ഞൊഴുകി പോകുന്നതാണ് ഒരു ഭംഗിയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിൽ നിർമ്മിച്ച ഡാമാണ് കേട്ടോ, Ramaswamy Iyer head work dam. ഈ ഡാമിലെ വെള്ളം പെൻസ്റ്റോക്ക് പൈപ്പ് വഴി താഴെ ചിത്രപുരത്തുള്ള പവർ ഹൗസിലേക്കാണ് എത്തിക്കുന്നത് കേട്ടോ. അവിടെയാണ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്. ഇതിലെ വലിയ വാഹനങ്ങളൊന്നും പോകില്ല, ചെറിയ വാഹനങ്ങൾ മാത്രം. കാറ്, ജീപ്പ്, ബൈക്ക്, സ്കൂട്ടറൊക്കെ പോവുള്ളൂ. ഈ കാണുന്നതെല്ലാം ഓരോ റിസോർട്ടിൻ്റെയും ഹോം സ്റ്റേയുടെയും നെയിം ബോർഡുകളാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു മൂന്നാറിലെ തേയിലക്കാടുകൾക്കൊക്കെ ഒരു ക്ഷീണം സംഭവിച്ചതുപോലെ. മൂന്നാറിലും നല്ല വെയിലാണ്, ചൂടാണ്. മെയിൻ ഇൻടേക്ക് അവിടാണ് കേട്ടോ. അവിടുന്നാണ് പെൻസ്റ്റോക്ക് പൈപ്പ് വഴി വെള്ളം ചിത്രപുരത്തേക്ക് പോകുന്നത്, പവർ ഹൗസിലേക്ക്. ഇതിൻ്റെ മുകളിലായിട്ട് ഇവിടെ ഒരു പാർക്കൊക്കെ ഉണ്ടേ.
ഇപ്പൊ ചിപ്പെല്ലാം ഇങ്ങനെ താന്നു പോയി കേട്ടോ. വെള്ളം അത്ര കുറഞ്ഞ ഇവിടെ കിടക്കുന്നേ. ഇവിടെ ഇത്രയെങ്കിലും വെള്ളമുണ്ടല്ലോ. നമ്മുടെ ആ ഭാഗത്തൊക്കെ വെള്ളം എന്ന് പറയുന്നത് ഇല്ല ഇല്ല. ഇത് മൂന്നാറിലെ ലക്ഷ്മി എസ്റ്റേറ്റിൻ്റെ കീഴിലുള്ള തേയില എസ്റ്റേറ്റാണ് കേട്ടോ. മൂന്നാറിലെ ഏറ്റവും നല്ല തേയിലത്തോട്ടം കാണണമെങ്കിൽ അത് ലക്ഷ്മി എസ്റ്റേറ്റിലാണേ. പക്ഷെ ഇവരെ നമ്മളെ അങ്ങോട്ട് കയറ്റത്തില്ല, അനുവാദമില്ലാതെ ഇവിടെ കടക്കാൻ പാടില്ല എന്നുള്ളതാണ്. മൂന്നാറിൻ്റെ എൻട്രൻസ് ഇവിടെ എത്തുമ്പോൾ മാത്രം നമുക്ക് ചെറിയൊരു തണുപ്പും കുളിരും ഒക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. യൂക്കാലിപ്സ് മരങ്ങളാണ് ഇവിടെ കൂടുതലുള്ളത്. മൂന്നാറിലെ K S R T C bus stand ഉണ്ടോ? ഇവിടുന്ന് എല്ലാ സ്ഥലത്തേക്കും ബസ്സുണ്ട്. ബാംഗ്ലൂർ, തിരുവനന്തപുരം, എറണാകുളം, തമിഴ്നാട്ടിലേക്ക് തമിഴ്നാട്ടിലേക്കൊക്കെ എപ്പോഴും ബസ്സുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ നമുക്ക് നൂറ് രൂപ കൊടുത്താൽ രാത്രി ഇവിടെ ഈ ബസ്സിനുള്ളിൽ കിടന്ന് ഉറങ്ങാൻ പറ്റുമേ. മറ്റു റിസോർട്ടുകളിലൊക്കെ അഞ്ഞൂറും ആയിരം ഒക്കെ കൊടുക്കുന്നതിന് പകരം ഇവിടെ നൂറ് രൂപ കൊടുത്താൽ നമുക്ക് ഉറങ്ങാൻ സാധിക്കും. എന്നിട്ട് ഇവിടെ നമുക്ക് രാവിലെ എണീറ്റ് ഏതെങ്കിലും ബസ്സിന് കയറി മറ്റുള്ള ഓരോ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലേക്ക് പോയി അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് തിരിച്ച് വൈകുന്നേരം വന്ന് നമ്മുടെ സ്ഥലങ്ങളിലേക്ക് തിരിച്ചു പോകാം. നൂറ് രൂപ കൊടുത്ത് നമുക്ക് കിടന്നുറങ്ങാൻ പറ്റിയ ബസ് കാണണോ? ഇതാണ് കേട്ടോ, ആ നീലയും വെള്ളയും നിറമുള്ള അതിനുള്ളിലാണ് നമുക്ക് കിടന്നുറങ്ങാൻ പറ്റുക. മൂന്നാറിലെ ഈ പറയുന്ന തിരക്കൊന്നുമില്ല കേട്ടോ, വളരെ തിരക്ക് കുറവാണ്. നൂറ്റി ഇരുപത് വർഷം പഴക്കമുള്ള മൂ പഴയ മൂന്നാറ്റിലെ സി എസ് ഐ പള്ളി ഉണ്ടോ? നേരത്തെയൊക്കെ നമുക്ക് അവിടെ കയറി ഒന്ന് വീഡിയോ ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റുമായിരുന്നു. ഇപ്പോൾ അവരവിടെ അതിന് സമ്മതിക്കുകയില്ല കേട്ടോ. ഇവിടെ നമുക്കൊരു കാഴ്ച കാണാം കേട്ടോ. വരയാടുകളൊക്കെ കണ്ടോ? നമ്മൾ ഈ മൂന്നാറിലൊക്കെ വന്നു കഴിയുമ്പം ഉപേക്ഷിച്ച് വിട്ട് പോകുന്ന പ്ലാസ്റ്റിക് കുപ്പികളും പ്ലാസ്റ്റിക്കും അങ്ങനത്തെ സാധനങ്ങൾ കൊണ്ട് നിർമ്മിച്ച ഒരു പാർക്കാണിത് കേട്ടോ. അപ്പോൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നാന്ന് വെച്ചാൽ നമ്മളിവിടെ കൊണ്ടുവന്ന് ഇങ്ങനത്തെ സാധനങ്ങളൊന്നും വലിച്ചെറിഞ്ഞിട്ട് പോകരുത്. പടയപ്പ വരെ അവരെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ നിർമ്മാണം എങ്ങനെയാന്ന് നോക്കി. ഇവിടെ ഒരു ഫോട്ടോ പോയിന്റ് ഉണ്ട്. ഇതിനുള്ളിൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. അവിടെ കണ്ടോ ഒരു കാട്ടുപോത്തിനെ വരെ ഈ പ്ലാസ്റ്റിക് കൊണ്ട് നിർമ്മിച്ചിരിക്കുകയാണേ. മൂന്നാറിലെ പഴയ ട്രെയിനിൻ്റെ എഞ്ചിൻ്റെ ഓർമ്മയ്ക്കായിട്ട് അതും ഈ പ്ലാസ്റ്റിക് കൊണ്ടാണ്. ഇതെവിടെ ഒരു മീന്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വരുമ്പോൾ പ്ലാസ്റ്റിക് ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ നമ്മളത് കൊണ്ടുപോയി അത് ഇടേണ്ട സ്ഥലത്ത് തന്നെ കൊണ്ടിടണം കേട്ടോ. അതിലേലും വലിച്ചെറിയരുത്. അപ്സൈക്കിൾഡ് ഗാർഡൻ നമ്മൾ അപ്പുറത്തുനിന്ന് ഇങ്ങോട്ട് വന്നതേ ഉള്ളേ. പ്ലാസ്റ്റിക് കൊണ്ടുള്ളൊരു മരം ഉണ്ടാക്കി വെച്ചിരിക്കുന്നുണ്ടോ. അതുപോലെ ഇവിടെ ഇതാ ഈ കാട്ടുപോത്തിനെ നമുക്കിവിടെ ശരിക്കും കാണാം കേട്ടോ. ഇതും പ്ലാസ്റ്റിക് നിർമ്മിതമാണേ. നമ്മൾ വലിച്ചെറിഞ്ഞ പ്ലാസ്റ്റിക് അതാണ്.
എത്ര മനോഹരമായിട്ട് അവരത് നിർമ്മിച്ചിരിക്കുന്നത് നോക്കി. ഇതൊരു ഫോട്ടോ പോയിന്റ് ആണ് കേട്ടോ. പടയപ്പൻ നിൽക്കുന്നുണ്ടോ? ഇപ്പൊ പടയപ്പൻ ഭയങ്കര പ്രശ്നക്കാരനായിട്ടുണ്ട്. മിക്കവാറും അവനെ പിടിച്ചു കെട്ടാൻ ചാൻസ് ഉണ്ട്. എല്ലാവരും ഉപദ്രവിക്കുക. പണ്ടൊക്കെ അവനൊരു പ്രശ്നക്കാരനല്ലായിരുന്നു. പ്ലാസ്റ്റിക് കുപ്പി കൊണ്ട് എത്ര മനോഹരമായി അവരത് ചെയ്തിരിക്കുന്നു നോക്കി. അതുപോലെ ഈ ഇരിപ്പിടങ്ങളെല്ലാം വേസ്റ്റ് പ്ലാസ്റ്റിക് കൊണ്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇതൊന്നും പക്ഷേ നമ്മളാരും ഇവിടെ വരുമ്പോൾ ശ്രദ്ധിക്കുകയില്ല. എല്ലാവരുടെയും കയ്യിൽ പ്ലാസ്റ്റിക് കാണും, അതിലേലും വലിച്ചെറിയും. ഇനിയെങ്കിലും അത് വലിച്ചെറിയാതിരിക്കുക കേട്ടോ. പൂപ്പാറ നെടുങ്കണ്ടൊക്കെ പോകുന്ന റോഡാണ്. ഗ്യാപ്പ് റോഡിൻ്റെ സ്റ്റാർട്ടിങ് ഇവിടുന്നാണേ. ഇവിടെ വന്നപ്പോൾ കുറച്ച് വാഹനങ്ങളൊക്കെ കിടക്കുന്ന കാണുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം മൂന്നാറിലേക്ക് വിരുന്ന് വന്നവരുടെ വാഹനങ്ങളാണ്. മൂന്നാറിലെ ബൊട്ടാണിക്കൽ ഗാർഡൻ ആണ് കേട്ടോ അത്. ഇതിനുള്ളിലിറങ്ങിയാൽ നമുക്ക് കുറേ പൂക്കൾ കാണാം. നല്ല അടിപൊളി ഒരു ഗാർഡനായത് കേട്ടോ. കുറേയധികം ഫോട്ടോ പോയിന്റുകളും ഫ്ലവർ ഗാർഡനും ഒക്കെ ഉണ്ട് ഇതിനകത്ത്. ഇവിടെയൊക്കെ വെറും ചെരുവ് മലഞ്ചെരുവായിട്ട് കാണുന്ന സ്ഥലമാണ്. ഇവരൊക്കെ വളരെ പാടുപെട്ടാണ് ഇതൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് ഗവൺമെൻറ്റിൻ്റെ ഒരു ഗാർഡനാണേ. ആനമലയുടെ കീഴെ മൂന്നാർ കോളനി കണ്ടിട്ടുണ്ടോ? ആ കാണുന്നതാണ് മൂന്നാർ കോളനി. ഒരുപാട് ജനങ്ങൾ അവിടെ താമസിക്കുന്നുണ്ട്. ഈ മൂന്നാറിലെ കച്ചവടക്കാരായിട്ടും ഒക്കെ കൃഷിക്കാരും. നമ്മുടെ കേരളത്തിലെ ഏറ്റവും നല്ല റോഡുകളിൽ ഒന്നാണ് ഈ ഗ്യാപ്പ് റോഡ് കേട്ടോ. മൂന്നാറിൽ നിന്നും തമിഴ്നാട്ടിലേക്കും തേനിയിലേക്കും, തമിഴ്നാട്ടിൽ തന്നെയാണ് തേനി കേട്ടോ, ഒക്കെയുള്ള റോഡാണിത്. അവിടെ നമുക്ക് ചെന്നൈക്കോ കോയമ്പത്തൂരിനോ കൊടൈക്കനാലിനോ ഒക്കെ പോകാവുന്നതാണ്. മൂന്നാറിലെ തേയിലത്തോട്ടം കണ്ടോ, എന്തൊരു മനോഹരമാണെന്ന് നോക്കി. ഇത് പല സ്ഥലത്തും പല രീതിയിൽ നമുക്ക് കാണാൻ സാധിക്കും. ജക്രാന്തപ്പൂക്കൾ നമുക്ക് കുറച്ച് അടുത്ത് കാണാൻ കിട്ടി കേട്ടോ. ഇതുണ്ടോ ഈ സൈഡിലൊക്കെ നിൽക്കുന്നുണ്ടോ? വർഷത്തിലൊന്നേ ഇത് പൂക്കത്തുള്ളൂ. കാണാൻ എന്തൊരു ഭംഗിയാന്ന് നോക്കി. ഇതിങ്ങനെ അങ്ങ് നീളത്തിലുണ്ട് കേട്ടോ. ഇവിടെ ജക്രാന്ത പൂക്കളുടെ ഒരു താഴ്വാരമാണ് കേട്ടോ. മരം നിറച്ച് പൂക്കൾ നിൽക്കുന്നുണ്ടോ.
ഇവിടെ ഒരു കടയാണ്, നമുക്കിവിടെ ഒരു ചായ ഉണ്ടോയെന്ന് ചോദിക്കാം. ചായ ഉണ്ടോ പറഞ്ഞാൽ കുടിച്ചിട്ട് പോകാം അല്ലേ.
Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the chemicals, they take us higher. The night's young and it's just begun as she puts
തേയിലത്തോട്ടത്തിലിരുന്ന് ചായ കുടിച്ചാലോ? നല്ല കിടു ചായ കേട്ടോ. ഇതുണ്ടോ, മൂന്നാറിലെ തേയില കൊണ്ടുണ്ടാക്കിയ ചായ കേട്ടോ. ഇതിൻ്റെ തൊട്ട് താഴെ മുഴുവൻ ജക്രാന്ത പൂക്കൾ ഇങ്ങനെ പൂത്തൊലഞ്ഞ് കിടക്കുവാണേ. ഞാൻ അതിൻ്റെ കുറേ വീഡിയോ എടുത്തിട്ടുണ്ട്, നമുക്ക് കാണാം. ഇത് സിഗ്നൽ പോയിന്റ് എന്ന് പറയുന്ന സ്ഥലമാണ്. മനോഹരമായൊരു വെയിറ്റിംഗ് ഷെഡും അതിനോട് ചേർന്ന് കുറച്ച് കടകളും. ഞാൻ പറഞ്ഞില്ലേ, മൂന്നാറിലെ തേയിലത്തോട്ടങ്ങൾ കാണുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ്. എങ്ങനെയുണ്ടെന്ന് നോക്കി. അതിനോടുകൂടി ഈ ഗ്യാപ് റോഡിൻ്റെ പണിയും കൂടെ തീർന്നപ്പോഴത്തേക്കുണ്ടല്ലോ ഇവിടുത്തെ കാഴ്ചകൾക്ക് ഭംഗി ഏറെയാണ്. ഇവിടെ നിന്ന് നമ്മൾ താഴോട്ട് നോക്കി, അവിടെ ഒരു മൊട്ടക്കുന്ന് കണ്ടോ, അതിന് വട്ടം വെച്ച് തേയിലയാണേ. അതുപോലെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ കുറച്ച് യൂക്കാലിപ്സ് മരങ്ങൾ നിൽക്കുന്നുണ്ടോ ആ മൊട്ടക്കുന്നിൻ്റെ മുകളിൽ, അതിൻ്റെ താഴ്വാരത്തിൽ തേയില ആണ്. എന്തൊരു ഭംഗിയായിട്ട് അവർ ചെയ്തിരിക്കുന്നല്ലേ. സായിപ്പുമാരുടെ കൃഷി രീതി ഒന്ന് വേറെ തന്നെ കേട്ടോ. ഈ റോഡിൻ്റെ മുകൾ വശത്തെ കാഴ്ച കണ്ടോ. ഇത് ലാഡ് ബ്രോക്ക് എന്ന് പറഞ്ഞൊരു സായിപ്പിൻ്റെ ബംഗ്ലാവാണ് ഇവിടെ ഉള്ളത് കേട്ടോ. ലാഡ് ബ്രോക്ക് ബംഗ്ലാവാണ് മൂന്നാറിലെ. എന്ത് ഭംഗിയാ അത് കാണാൻ നോക്കിയേ. പക്ഷെ നമ്മളതിനകത്തോട്ട് കേട്ടത്തില്ല അവര്. ഒത്തിരി നല്ല പൂക്കളൊക്കെ ഉണ്ട് അവിടെ കണ്ടോ. ഇപ്പൊ ഇത് ടാറ്റായുടെ കയ്യിലാണേ. എപ്പോഴേലും ഇതിനകത്തൊന്ന് കയറാൻ പറ്റുമായിരുന്നെങ്കിൽ ഇത് ഈ പഴമയുള്ള കൊട്ടാരം നമുക്കൊന്ന് കാണാമായിരുന്നു. സിനിമാ ഷൂട്ടിങ്ങിലൊക്കെ നമ്മൾ ഇത് ഒരുപാട് സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ട്.
ഇപ്പം നമ്മൾ നിൽക്കുന്നത് ദേവികുളത്താണേ. ദേവികുളത്തിൻ്റെ ഒരു മാറ്റം കണ്ടോ? റോഡൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും റിസോർട്ടുകളും മൊത്തത്തിൽ മാറ്റം, നല്ല മാറ്റം. അങ്ങനെ നമ്മുടെ ഇടുക്കി ജില്ലയിൽ ഒരു ടോൾ പ്ലാസ വന്നു കേട്ടോ. ഇതാണ് മൂന്നാറിലെ ടോൾ പ്ലാസ, ഗ്യാപ്പ് റോഡിലെ ടോൾ പ്ലാസ. ഇവിടെ ഇതാ മനോഹരമായൊരു കുരിശുപള്ളിയൊക്കെ കണ്ടോ ഈ ടോൾ പ്ലാസയുടെ അടുത്തായിട്ട്. നേരത്തെയൊക്കെ നമ്മൾ ഈ വരുന്ന വഴിക്കെന്ന് പറഞ്ഞാൽ ഇവിടെയൊക്കെ തന്നെ അവനെ എന്നാ ഒരു ദുർഘടമായിരുന്നു അറിയാം പോകാനായിട്ടൊക്കെ. ഇപ്പോൾ റോഡിൻ്റെ വീതിയെ കൂട്ടി എന്തൊരു ഭംഗി ഇത് കാണാൻ നോക്കി. ഇത്രയും നല്ല റോഡ് കേരളത്തിൽ വേറെ എവിടെയും തന്നെ കാണുകയെന്ന് നമുക്ക് പറയാൻ പറ്റും. ഇനിയിപ്പം ഏലപ്പാറ കുട്ടിക്കാനം ചപ്പാത്ത് കട്ടപ്പന റോഡ് പണിതുകൊണ്ടിരിക്കുന്നുണ്ട്. അത് പണിത് കഴിയുമ്പം ഇതുപോലെയൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. ഒരു പച്ചപ്പുള്ള കാഴ്ച വരണമെങ്കിൽ ഈ മൂന്നാർ ഒക്കെ വരണം കേട്ടോ. തേയിലത്തോട്ടത്തിൻ്റെ പച്ചപ്പാർന്ന കാഴ്ചകൾ കണ്ടോ. ഇവിടെ ഇടയ്ക്ക് കുറേ സ്ഥലം ഇങ്ങനെ കവാത്തെടുത്തിട്ടിരിക്കുവാണേ. അവിടെ ഒരു വാച്ചിങ് ഗാലറി ഒക്കെ ഉണ്ട്. അവിടെ കയറി നിന്ന് കഴിഞ്ഞാൽ താഴോട്ട് നല്ല കാഴ്ചകൾ കിട്ടും. അതുപോലെ ഈ തേയിലത്തോട്ടത്തിൽ കൂടുതലും ഫോട്ടോ എടുക്കുന്ന ആൾക്കാരാണ് ഇറങ്ങിയിരിക്കുന്നത് കേട്ടോ. ഇതിനകത്തൊക്കെ താഴെയൊക്കെ കുറേ ആൾക്കാരുണ്ട്. കൊട്ടയും പട്ടിയൊക്കെ ആയിട്ട് ഇറങ്ങിയേക്കുവാണ് ഫോട്ടോ എടുക്കാനും പരിപാടിക്കൊക്കെ ആയിട്ട്. അവിടെയെല്ലാം യൂക്കാലിപ്സ് മരങ്ങളാണ് കൂടുതലും കേട്ടോ. അവർ വലിയൊരു പാറക്കെട്ട് കണ്ടോ, എന്ത് നീളത്തിലാണ് കിടക്കുന്നതെന്ന് നോക്കി. അതുപോലെ ഈ പച്ചപ്പാർന്ന തേയിലക്കാഴ്ചകൾ കണ്ടിട്ടുണ്ടല്ലോ, വിട്ടിട്ട് പോകാനും തോന്നുന്നില്ലെന്ന് പറഞ്ഞ പോലെ. എല്ലാ മഴക്കാലത്തും ഇവിടെ റോഡിലേക്ക് മണ്ണിടിഞ്ഞു വീഴും കേട്ടോ. ഇവിടുത്തെ മണ്ണിന് തീർത്ത് ഉറപ്പ് കുറവാണേ. നമുക്ക് ഈ റോക്ക് കേവ് ഒന്ന് കണ്ടാലോ, പാറക്കുള്ളിലെ ഗുഹ. പണ്ട് കാലത്തൊക്കെ ഇവിടെ റോഡൊക്കെ ശരിക്കും വരുന്നതിന് മുമ്പ് കള്ളന്മാരൊക്കെ ഇതിനകത്തിരുന്ന് ഒളിച്ചിരുന്ന് വഴിയെ പോകുന്നവരെ ആക്രമിക്കുമായിരുന്നു എന്നാണ് പറയുന്നത്. ഇതിനുള്ളിൽ ഇപ്പൊ കുറച്ച് വൃത്തിയൊക്കെ ഉണ്ട് കേട്ടോ. പക്ക ഇരുട്ടാണേ. ഓ, വവ്വാലുണ്ട് ഇതിനകത്ത്. അതിൻ്റെ ഉള്ളിലെ വവ്വാലുണ്ട്. അവന്മാരിന്ന് ശീ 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 നോക്കുന്നുണ്ടോ, പറക്കുന്നുണ്ട്. വലിയൊരു പാറ ഇടുക്ക കേട്ടോ. ഒന്നും തന്നെ നമുക്ക് കാണാൻ പറ്റില്ല. നമുക്ക് അടുത്ത ഫോണിൻ്റെ ടോർച്ച് ഒന്ന് അടിച്ചു നോക്കാവേ, എന്തെങ്കിലും കാണാൻ പറ്റുമോ? ഇതുണ്ടോ പാറയിടുക്കുകൾ.
ഇവിടേക്ക് ഇരിക്കാൻ പറ്റും കേട്ടോ. കള്ളൻ്റെ ഗുഹയുടെ ഉള്ളു കണ്ടോ? അങ്ങോട്ടൊക്കെ കയറി പോകാൻ പറ്റുമേ? ഇപ്പൊ ഞാൻ അങ്ങോട്ട് കയറി പോകേണ്ട ആവശ്യം വല്ലതും ഉണ്ടോ നമുക്കല്ലേ? കൂറ്റാ കൂറ്റി ഇരുട്ടാണ്. ഇത് കണ്ടോ? ഓ എന്തായാലേ അതിൻ്റെ ഉള്ളു നോക്കി. ഇങ്ങോട്ട് കടയുണ്ടോ കേട്ടോ? കണ്ടോ പാറയുടെ അള്ള് ഇപ്പഴാ ശരിക്കും കാണാവുന്നേ. കണ്ടോ, ഇതിലേ ഒരു വഴി പോകുന്നുണ്ടേ മുകളിലോട്ട്. ഓ ഈ പാറ നിൽക്കുന്നുണ്ട് എങ്ങനെയാ? അതെല്ലാം അള്ളുകളാണേ. ഓ അപ്പൊ ശരിക്കും പറഞ്ഞാ ഇവിടെ ആൾക്കാർക്ക് ശരിക്കും കയറി ഒളിച്ചിരിക്കാൻ പറ്റുമായിരുന്നു കേട്ടോ. കണ്ടോ കള്ളന്റെ ഗുഹ. നമ്മുടെ മൂന്നാർ ക്യാപ് റോട്ടിലുള്ള റോക്ക് കേവാണ് കേട്ടോ. ഇതിനുള്ളിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇതൊരു ഭയങ്കര പാറയിടുക്കാണേ, നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. നല്ല ഉള്ളുണ്ട് ഇതിനുള്ളിലോട്ടെല്ലാം, മുകളിലോട്ടെല്ലാം കേട്ടോ. നമ്മുടെ ഗുണാക്കേവിൻ്റെ ഒക്കെ പോയാലുള്ള ഒരവസ്ഥ പോലെ മുകളിൽ നിന്ന് താഴോട്ട് താഴോട്ടുള്ള അള്ളുകളാണ്. പക്ഷെ ആ അള്ളിന് ഈ അള്ളിനകത്ത് പെട്ടാൽ നേരെ താഴെ ഇവിടെ ഈ നിലത്ത് വന്ന് നിൽക്കാൻ പറ്റും. മറ്റേ അള്ളിനകത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് രക്ഷപ്പെടാൻ പറ്റുമല്ലോ കേട്ടോ. ഇത് കാണാൻ കയറി വരുന്ന ആൾക്കാരാണ്. അപ്പൊ നമുക്കിനി പുറത്തോട്ട് പോവാം. ആ എന്നാ ഇങ്ങോട്ട് പോരെ.
போடு மொபைலை கீழே போட்டீங்கன்னா தேட முடியாது. இங்க குடுக்குறியா மொபைல?
ഈ പാറ ഇങ്ങനെ ഇടിഞ്ഞിരിക്കുന്നുണ്ടല്ലോ, ശരിക്കും നമുക്ക് ഇവിടെ മണ്ണൊക്കെ തള്ളിപ്പോയിരിക്കുന്നത് എല്ലാ കൊല്ലം ഇവിടെ മണ്ണിങ്ങനെ നല്ലതായിട്ട് തള്ളിപ്പോവേ. അത് നമുക്ക് കല്യാണത്തണ്ടയിലൊക്കെ നിന്ന് കഴിഞ്ഞാൽ ഈ ഒരു മേഖല കാണാൻ സാധിക്കും ശരിക്കും. ആ കള്ളൻ്റെ ഗുഹ നിൽക്കുന്ന അവിടാണ് കേട്ടോ. ആ പാറയുടെ അടിമാറ്റാണേ. അത്രയും മുകളിലോട്ട് അതിൻ്റെ ഗുഹയൊക്കെ ഉണ്ട്.
ഇവിടെ ഒരു കട കിട്ടി കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ചായ കുടിക്കുന്ന ശീലമുള്ളതുകൊണ്ട് നമുക്ക് ഇവിടെ കയറി ചായ കുടിച്ചിട്ട് പോകാം. അപ്പോൾ ഈ കടയിൽ കുറേ സാധനങ്ങളൊക്കെ ഇരിപ്പുണ്ട്, കണ്ടുപോവാം. ഓംലെറ്റ്, മുട്ട, ബ്രെഡ് ഓംലേറ്റ്, എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട് കേട്ടോ. പലഹാരങ്ങളൊക്കെ ഇരിക്കുന്നുണ്ടോ? ആ മധുരം കുഴപ്പമില്ല കേട്ടോ, ഒരുപാടുണ്ടോ കുറച്ച്. ഇവിടെയൊക്കെ ഇടിച്ചിൽ കൂടുതലായതുകൊണ്ട് അവിടെയൊക്കെ കെട്ട് കെട്ടിയേക്കുന്നുണ്ടോ റോഡിൻ്റെ സൈഡിൽ. എങ്ങനെയാന്ന് നോക്കി. അതുപോലെ തന്നെ ഈ താഴോട്ടെല്ലാം ഇടിഞ്ഞും പറഞ്ഞുമൊക്കെ പോയത് ഇതാണ്. നമുക്ക് ശരിക്കും പറഞ്ഞാൽ ആ കല്യാണത്തണ്ടയിലൊക്കെ നിന്ന് നോക്കി കഴിയുമ്പോൾ ഈ ഭാഗമൊക്കെ കാണാൻ പറ്റും, കാലാവസ്ഥ നല്ലതാണെങ്കിലേ. ഇതോ അങ്ങ് ദൂരെയായിട്ട് കല്യാണത്തണ്ട അവിടെ എവിടെയോ ആണ്. എനിക്ക് തോന്നുന്നു ആ പൊക്കം കൂടിയ മലകളിൽ ഏതോ ഒരെണ്ണമാണ്. കൃത്യമായിട്ട് നമുക്ക് ഇവിടുന്ന് പറയാൻ പറ്റുന്നില്ല. രാജാക്കാട് ബൈസൺവാലി മേഖലയൊക്കെയാണ് താഴെ കാണുന്നേ. ചായ എടുത്ത് വെച്ചിട്ടുണ്ടാവും, കുടിച്ചിട്ട് പോവാം. വേനൽക്കാല സീസൺ മോശമായി പോയി കണ്ടോ, ആളൊന്നും ഇല്ലാത്തതുകൊണ്ട് കടകളെല്ലാം കാലിയാണ്. അപൂർവം ചില ആൾക്കാരൊക്കെ ഉള്ളൂ. പെരിയ കനാൽ വാട്ടർഫാൾസിൻ്റെ അവസ്ഥ കണ്ടോ? മഴ പെയ്യാത്തതുകൊണ്ട് ഒരിടത്തും വെള്ളവും ഇല്ല, ഒന്നുമില്ല, കാഴ്ചക്കാരും ഇല്ല, കാണികളും ഇല്ല, ആരുമില്ല. അതുകൊണ്ടാണ് ഈ കെട്ടുകടകളെല്ലാം അടച്ചു കെട്ടിയിട്ടിരിക്കുന്നുണ്ടോ. എന്തുമാത്രം കടയാണെന്നാണ് ഇവിടെയൊക്കെ. ഗ്യാപ്പ് റോഡ് കണ്ടോ, താഴെ anayirakaldam. ഇതെല്ലാം നമ്മുടെ അരിക്കൊമ്പൻ്റെ മേഖലയായിരുന്നു കേട്ടോ. അരിക്കൊമ്പൻ പോയതോടുകൂടി ഇവിടെ എല്ലാം ശാന്തമായിപ്പോയി. സൂര്യനെല്ലിയിലെ മലനിരകൾ കണ്ടോ, കൊളുക്കുമലയൊക്കെയാണ് ആ നടുക്ക് കാണുന്നത്. ഇവിടെ എല്ലാം ഒരുപാട് റിസോർട്ടുകളുണ്ട് കേട്ടോ. ഇതെല്ലാം കാലി കേട്ടോ, ഇപ്പോൾ ഒന്നും ആളെ ഇല്ല ഇവിടെ ഒന്നും. അല്ലെങ്കിൽ ചില സമയത്ത് വന്ന് ഇവിടെ ഇടിച്ചു കുത്തി ആൾക്കാർ നിൽക്കുന്നതാണ്. അവിടെ ഒരു നല്ല വാച്ചിങ് ഗാലറി ഒക്കെ ഉണ്ടേ.
പെരിയ കനാൽ ടീ ഫാക്ടറിയാണ് കേട്ടോ ഇത്. സായിപ്പുമാരുടെ കാലത്തുള്ള ഫാ ടീ ഫാക്ടറിയാണിത്. ഈ തേയിലത്തോട്ടത്തിൽ കൂടെ ഓറഞ്ച് ചെടികൾ നിൽക്കുന്നു കേട്ടോ. അരിക്കൊമ്പനൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് അവിടെയൊക്കെ ഉണ്ടാവുമായിരുന്നു പകലൊക്കെ കേട്ടോ. ആ കാട്ടിനുള്ളിൽ കയറി നിൽക്കുമായിരുന്നു അവന്മാർ. വൈകിട്ടാകുമ്പോൾ ഇങ്ങനെ പുറത്തൊക്കെ ഇറങ്ങും. അതുകൊണ്ട് അവിടെയൊക്കെ കോളനി കെട്ടി വീട് വെച്ചേക്കുക. അങ്ങോട്ടൊക്കെ അവർ കൂടുതലും കയറിക്കൊണ്ടിരുന്നത്. ഈ വഴിയൊക്കെ നടന്നു വരുമായിരുന്നു എന്നാണ് പറഞ്ഞ കേട്ടെ. കണ്ടോ, ഡാമിലൊക്കെ വെള്ളം കുറഞ്ഞു കേട്ടോ, ശരിക്കും വറ്റി വെള്ളമൊക്കെ. ഇവിടെ ഒരു വ്യൂ പോയിൻ്റാണ്. ഒത്തിരി ആൾക്കാർ ഇവിടെ വന്ന് നിന്നിങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടിരിക്കും. അപ്പോൾ ഇന്ന് നമ്മൾ munnar സൈഡിലേക്ക് വന്ന് ജക്രാന്ത പൂക്കളുടെ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടി വന്നായിരുന്നേ. തിരിച്ച് ഞാൻ ഈ ഗ്യാപ്പ് റോഡ് വഴി ഇങ്ങ് ഇറങ്ങി പോകുന്നു കേട്ടോ. ഈ വഴിക്ക് വരുമ്പോൾ വന്നപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ജക്രാന്ത പൂക്കൾ കുറച്ച് കൂടുതലായിട്ട് കാണാൻ പറ്റിയേ. പിന്നെ ഇപ്പം നമ്മൾ ഈ ആനയിറങ്കൽ ഡാമിൻ്റെ വ്യൂ പോയിന്റിലാണ് നിൽക്കുന്നത്. ഇവിടെ നിന്ന് താഴോട്ടുള്ള നല്ല ഭംഗിയുള്ള കാഴ്ചകളാണ് കാണാവുന്നത്. അപ്പം തൽക്കാലം നമ്മൾ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ കൂടി നിർത്തുകയാണ്. ഭംഗിയുള്ള മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം.
Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the chemicals, they take us higher. The night's young and it's just begun as she puts her hand in mine. We wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts running wild. Never sleep, never stop. As we shout from the top, we're gonna, we're gonna be two hearts running wild. Now the morning is the afternoon. We lay awake in bed. The glass so loud as the hours pass. We're gonna do it all Again. We wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts running wild. Never sleep, never stop. As we shout from the top, we're gonna, we're gonna be, we're gonna, we're gonna be two hearts running wild. The moonlight, summer sky, it was the best we ever had. And we'll stay young forever. We'll never have regrets. We wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts running wild. Never sleep, never stop. As we shout from the top, we're gonna, we're gonna be two hearts running wild. We're gonna, we're gonna be, we're gonna, we're gonna be two hearts running wild.